ഇന്ത്യൻ 2-വിന്റെ വലിയൊരു പരാജയത്തിന് ശേഷം കാർത്തിക് സുബ്ബരാജിന്റെ തിരക്കഥയിൽ ശങ്കർ സംവിധാനം ചെയ്യുന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ് റാം ശരണ നായകനാക്കിയ GAME CHANGER. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആദിത്യ റാം ചെയർമാനാണ്. പുള്ളിക്കാരന്റെ പ്രൊഡക്ഷൻ കമ്പനിയാണ് ഈ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. 400 കോടി രൂപയാണ് ഈ ഒരു സിനിമയുടെ ടോട്ടൽ ബഡ്ജറ്റ് ആയിട്ട് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ബിഗ് ബഡ്ജറ്റ് സിനിമയാണ് റാം ശരണിന്റെ ഈ പറയുന്ന GAME CHANGER. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ജനുവരി 10-ാം തീയതിയാണ് ഈ ഒരു സിനിമ വേൾഡ് വൈഡ് റിലീസിന് ഒരുങ്ങുന്നത്. ഇതുവരെ ടിക്കറ്റ് ബുക്ക് ചെയ്യാത്തവർ തീർച്ചയായിട്ടും കയറി ബുക്ക് ചെയ്തിട്ട് ആ ഒരു പടം കാണാനായിട്ട് ശ്രമിക്കുക. എന്തൊക്കെയാണെങ്കിലും നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് GAME CHANGER എന്ന് പറയുന്ന ആ ഒരു സിനിമയിലെ കാസ്റ്റിൽപ്പെട്ട മുൻനിര താരങ്ങൾ എത്ര രൂപയാണ് തങ്ങളുടെ പ്രതിഫലമായിട്ട് വാങ്ങിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് നോക്കാം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. റാം ശരൺ ഫാൻസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ലിസ്റ്റിൽ ഒന്നാമത്തെ പേര് പുഷ്പ, ജയിലർ എന്നീ സിനിമകളിലെ മികച്ച പ്രകടനം കൊണ്ട് ഒരുപാടധികം ജനങ്ങൾക്ക് ഏറെ പ്രിയങ്കരനായിട്ടുള്ള സുനിൽ. അദ്ദേഹം ഈ ഒരു GAME CHANGER എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിക്കാനായിട്ട് 50 ലക്ഷം രൂപയാണ് തന്റെ പ്രതിഫലമായിട്ട് വാങ്ങിയിട്ടുള്ളത്. അടുത്തതായി പറയുന്നത് മേഘ ശ്രീകാന്ത്. ഒരുപാടധികം സിനിമകളിൽ പല ഭാഷകളിലായിട്ട് വേഷമിട്ടിട്ടുള്ള ഒരു ആക്ടറാണ് മേഘ ശ്രീകാന്ത്. അദ്ദേഹം ഈ ഒരു സിനിമയിൽ അഭിനയിക്കാനായിട്ട് തന്റെ പ്രതിഫലമായിട്ട് 80 ലക്ഷം രൂപയാണ് വാങ്ങിയിരിക്കുന്നത്. അടുത്തതായി പറയുന്നത് സൗത്ത് ഇന്ത്യൻ ആക്ട്രസ് ആയിട്ടുള്ള അഞ്ജലി. അഞ്ജലി ഒരു GAME CHANGER എന്ന് പറയുന്ന സിനിമയിൽ വേഷമിടാനായിട്ട് 1 കോടി രൂപയാണ് തന്റെ പ്രതിഫലമായിട്ട് വാങ്ങിയിട്ടുള്ളത്. അടുത്തതായി പറയുന്നത് സമുദ്രകനി. ഒരുപാടധികം സിനിമകളിലൂടെ ഒരുപാടധികം ജനങ്ങൾക്ക് ഏറെ പ്രിയങ്കരനായിട്ടുള്ള ഒരു ആക്ടറാണ് സമുദ്രകനി. അദ്ദേഹം ഈ ഒരു സിനിമയിൽ വേഷമിടാനായിട്ട് 1.5 കോടി രൂപയാണ് തന്റെ പ്രതിഫലമായിട്ട് വാങ്ങിയിട്ടുള്ളത്. അടുത്തതായി പറയുന്നത് GAME CHANGER എന്ന സിനിമയിൽ അതിശക്തമായ ഒരു വില്ലൻ കഥാപാത്രം ചെയ്ത് ഒരുപാടധികം ജനപ്രീതി നേടിയ എസ് ജെ സൂര്യ. എസ് ജെ സൂര്യ ഈ ഒരു സിനിമയിൽ തന്റെ വില്ലൻ കഥാപാത്രം അവതരിപ്പിക്കാനായിട്ട് 8 കോടി രൂപയാണ് തന്റെ പ്രതിഫലമായിട്ട് വാങ്ങിയിട്ടുള്ളത്. അടുത്തതായി പറയുന്നത് സിനിമയിലെ നടിയും അതുപോലെ തന്നെ സൗത്ത് ഇന്ത്യൻ ആക്ട്രസുമായിട്ടുള്ള കൈറ അഡ്വാനി. കൈറ അദ്വാനി ഒരു സിനിമയിൽ അഭിനയിക്കാനായിട്ട് 6 കോടി രൂപയാണ് തന്റെ സാലറി ഇനത്തിൽ വാങ്ങിയിട്ടുള്ളത്. അടുത്തതായി പറയുന്നത് ശങ്കർ. ഈ ഒരു സിനിമ സംവിധാനം ചെയ്യാനായിട്ട് ഇന്ത്യൻ 2-വിന്റെ വലിയ പരാജയത്തിന് ശേഷമാണ് ശങ്കർ ഇത്രയും വലിയൊരു ബിഗ് ബഡ്ജറ്റ് പടം സംവിധാനം ചെയ്യുന്നത്. ഈ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യാനായിട്ട് അദ്ദേഹം 35 കോടി രൂപയാണ് തന്റെ പ്രതിഫലമായിട്ട് വാങ്ങിയിട്ടുള്ളത്. അടുത്തതായി ഒന്നാമതായിട്ട് പറയുന്നത് മറ്റാരുമല്ല, the global star എന്നറിയപ്പെടുന്ന the power star Ram Charan. അദ്ദേഹം ഈ ഒരു സിനിമയിൽ അഭിനയിക്കാനായിട്ട് തന്റെ സാലറി ഇനത്തിൽ 65 കോടി രൂപയാണ് വാങ്ങിയിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും GAME CHANGER എന്ന പടം ഒരുപാടധികം എക്സ്പെക്ടേഷൻ കൊണ്ട് തന്നെയാണ് വരുന്നത്. ഈ ഒരു സിനിമക്ക് ഇത്രയേറെ ഹോപ്പ് കിട്ടാനായിട്ടുള്ള കാരണം മറ്റൊന്നുമല്ല, കാർത്തിക് സുബ്ബരാജാണ് ഈ ഒരു സിനിമ എഴുതിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യൻ 2-വിന്റെ വലിയൊരു പരാജയത്തിന് ശേഷം തന്റെ ആ ഒരു മൂവിയിലെ ആ ഒരു സ്ട്രെങ്ത് തെളിയിക്കാനായിട്ട് ശങ്കർ വീണ്ടും ഈ ഒരു സിനിമയിലൂടെ വരും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് ആദിത്യ റാം ചെയർമാനുമാണ്. അതുപോലെ തന്നെ the global star എന്ന് വിളിപ്പേരുള്ള നമ്മുടെ രാം ചരൺ. RRR, ധീര എന്നീ സിനിമകളിലൂടെ കേരളത്തിലും ഒരുപാടധികം ഫാൻസിനെ സമ്പാദിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഡാൻസിന് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ പറയുന്ന GAME CHANGER എന്ന് പറയുന്ന സിനിമയിലും ഡാൻസും ഫൈറ്റും ഒക്കെ അതിഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇതിന്റെ ടീസറും ട്രെയിലറൊക്കെ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ തീർച്ചയായിട്ടും ജനുവരി 10-ാം തീയതി ഞാൻ പോകുന്നുണ്ട്. എല്ലാവരും കയറി കാണാൻ ശ്രമിക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.